ഞങ്ങളുടെ ചെറിയ കിച്ചൺ ഗാർഡനിലുള്ള കുറച്ച് പച്ചക്കറികളുടെ വിളവെടുപ്പ് വീഡിയോ ആണ് ഇന്നത്തേത്.
ഇത് കണ്ടോ, ഇത് എല്ലാം നന്നായിട്ട് വാടിയൊക്കെ നിൽക്കുക. അതിനകത്തിപ്പം ഇപ്പോൾ വൈകിട്ടായപ്പോൾ വെള്ളം ഒഴിക്കാതെ ഉച്ചക്കത്തെ വെയിൽ കൊണ്ടിട്ട് വാടിയതാണ്. ഈ ബ്രോഡ് ബീൻസ്
പക്ഷേ പക്ഷെ അതിനകത്ത് ബീൻസായി.
ബീൻസ് ഉണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് പറിക്കാറായിട്ടിപ്പോൾ കുറേ ദിവസമായി. പക്ഷേ ഇത് എങ്ങനെ കറി വെക്കണ്ടേന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ പറിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് എന്തായാലും ഇപ്പോൾ പറിക്കുകയാണ്. ഇതിൻ്റെ ഫുള്ള് പറിച്ചിട്ട് അതിൻ്റെ ചെടി മാറ്റി ചെടി കളഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും വെക്കാൻ പറ്റുമല്ലോ. അപ്പം അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനി എങ്ങനെയാണ് കറി വെക്കണ്ടേന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഇതിനകത്തുനിന്ന് ബീൻസ് എടുത്തിട്ടാണോ കറി വെക്കേണ്ടത്, അതോ ഇതിനൊരു വല്ലാത്തൊരു മണമാണ്. എനിക്കതിൻ്റെ മണം കേട്ടിട്ട് നമുക്ക് തിന്നാൻ പറ്റുമോന്ന് പോലും അറിയത്തില്ല. നോക്കിയപ്പോൾ അതിനകത്ത് നോക്കി ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമ്മുടെ പണ്ടൊക്കെ വിഷപ്പയർ, വിഷപ്പയറിൻ്റെ വിഷപ്പയറിലല്ലോ കണ്ടോ.
ഐ
ഇതെനിക്ക് തോന്നുന്നു ഈ ഇതിങ്ങനെ എടുത്തിട്ടായിരിക്കണം.
ആ എനിക്ക്
മണം ഇഷ്ടപ്പെട്ടോ? അപ്പോ മണത്ത് നോക്കിയേ.
മണം ഇഷ്ടപ്പെട്ടു.
ഇത് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞെങ്കിലും ഞാനിത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ ബീൻസ് എടുത്തിട്ടാണ് കഴിക്കുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ പുഴുങ്ങിയിട്ട് സാലഡിലൊക്കെ ഇട്ട് കഴിക്കാം. ഇത് ഞങ്ങൾ വേവിച്ച് എന്താ നമുക്ക്
കിട്ടുന്നോ?
ചതച്ചെടുത്ത്
വേണമെങ്കിൽ ആവി കയറ്റിയോ വെള്ളത്തിലിട്ടോ ഒക്കെ വേവിക്കാം. വേവിച്ചെടുത്തപ്പോൾ നല്ല ഒരു ചക്കക്കുരുവൊക്കെ എങ്ങനെ തോരൻ വെച്ച് എങ്ങനെ ഇരിക്കും അതുപോലെയായിരുന്നു കേട്ടോ.
കാക്കിയോ?
നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങൾക്ക് നല്ല ഗുണങ്ങളുള്ള ഒരു ബീൻസാണ്.
അതിട്ടാണ്.
അപ്പം നിങ്ങൾ ഗാർഡനിൽ വളർത്തുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ മണം ഒക്കെ പൊയ്ക്കോളും. ഇത് കുറച്ച് നാൾ മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഗാർഡനിൻ്റെ അവസ്ഥ തന്നെ വേറെയാണ്. എല്ലാ ചെടികളോടും വളർന്നിട്ട് വേറൊരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ ഓർത്തു. ഇത് ബ്രോക്കോളിനി എന്ന് പറയും. ഇതിനകത്തുനിന്ന് എന്താ മൾട്ടിപ്പിളായിട്ട് ഇങ്ങനെ ബ്രോക്കോളീസ് ഇങ്ങനെ ഉണ്ടാവും. ബ്രോക്കോളിയുടെ ഫാമിലിയിൽപ്പെട്ടത് തന്നെയാണ്. അപ്പം അത് കുറച്ച് കിട്ടി. അപ്പോൾ ഇതൊരു ചെറിയൊരു ഗാർഡനിങ് ഗാർഡനിങ് അല്ല, ഒരു വിളവെടുപ്പ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഓർത്തു.
ഞാൻ ഞാൻ
പിന്നെ ഇത് കണ്ടില്ലേ, ചീര ഇത്രച്ചയൊക്കെ കിട്ടുന്നുള്ളായിരുന്നു. ഇപ്പോൾ നിറച്ച് ചീരയാണ്. അപ്പൂസ് ഹെൽപ്പറായിട്ട് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവനിങ്ങനെ എല്ലാത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുക്കിംഗ് ആണെങ്കിലും ഗാർഡനിങ് ആണെങ്കിലും അല്ലാതെ എന്ത് പണി ചെയ്താലും അവൻ കൂടെ നിന്ന് പറയുന്ന പോലെയൊക്കെ ചെയ്തോളും കേട്ടോ. പിന്നെ ഭയങ്കര അലമ്പുണ്ടാക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമ്മുടെ കൂടെ തന്നെ നിന്ന് നമ്മൾ പറയുന്നതൊക്കെ ചെയ്ത് അതൊക്കെ ചെയ്യുമ്പോൾ അവന് കിട്ടുന്ന അപ്രിസിയേഷനൊക്കെ അവന് വലിയൊരു കാര്യമായിട്ടെടുത്ത് അത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും പിന്നെയും പിന്നെയും നല്ലപോലെ അവൻ ചെയ്യാറുണ്ട്.
ആപ്പിളും
ആ
ഇത്
അത് ബിഗ് വൺ ആണല്ലോ.
നമ്മുടെ തക്കാളിയൊക്കെ വലുതാ.
എവിടെയൊക്കെ നിൽക്കുന്നത് ബീട്രൂട്ടും അതിൻ്റെ ഇടയിൽ കൂടെ ക്യാരറ്റും നിൽപ്പുണ്ട് കേട്ടോ.
അവിടെ
ബീട്രൂട്ടിൻ്റെ ഇലയൊക്കെ ഈ ഒരു സമയത്ത് തോരൻ വെക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ബീട്രൂട്ടും ബീട്രൂട്ട് പറിക്കുമ്പോൾ അതെല്ലാം ഒരുമിച്ച് നമുക്കങ്ങ് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതിപ്പം ഇലയാണെന്ന് അറിയ പോലും ഇല്ല. ഇത് പാസ്ലിയാണ് കേട്ടോ. പാസ്ലിയുടെ ഇത് കഴിഞ്ഞ വർഷത്തെയാണ്.
അവിടെ നിൽക്ക. അയ്യോ
അത് ഫ്രോസ്റ്റിൽ പോകത്തില്ല കേട്ടോ. ഇത് നമുക്ക് ഫ്രോസ്റ്റിലും പോക പോകാതെ ഫ്രോസ്റ്റിലും കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഗാർഡനിൽ നിന്ന് പറിച്ച് കളയേണ്ടാത്ത ഒരു പ്ലാന്റാണ്.
ഈ ക്യാരറ്റ് പോലെ
അതിപ്പം ഈ വർഷമായപ്പോഴത്തേക്ക് അത് ഫുള്ള് പൂക്കാനൊക്കെ തുടങ്ങി. ഞാനതൊന്ന് വിത്തെടുത്ത് വെക്കാനായിട്ടേക്കാണ്. ഇത് നമ്മുടെ ക്യാരറ്റിൻ്റെ ഇലയാണ്. ഇതും തോരൻ വെക്കാൻ നല്ല കേട്ടോ, അതിൻ്റെ ഇളം ഇലയായിരിക്കുമ്പോൾ.
ഈ ക്യാരറ്റിൻ്റെ ഇലയും തോരൻ വെക്കാൻ നല്ല കേട്ടോ. ഇതിപ്പം നല്ല കണ്ടില്ലേ, നല്ല കിളുന്ത ഇലയായതും തോരൻ വെച്ചാൽ ഒരുപാട് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല, പക്ഷെ നമുക്ക് ചീരയുടെ കൂടെ ഒക്കെ ഇട്ട് തോരൻ വെക്കാം. അപ്പോൾ ഈ ഒരു ഒരുപാട് ഈ
അതോണക്ക് അത് തന്നെ വാഷ് അത് വാഷ് ചെയ്തിട്ട് തന്നിട്ട് ഏ ആ
തന്നെ തിന്നാൻ പറ്റുമോ ചേട്ടാ? കാല് മാറ്റി അവളങ്ങോട്ട് പോട്ടെ പോട്ട്. അപ്പാ എന്നാ പോ,
So I, I ഇങ്ങനെ വെക്കാം.
തിരിച്ച് തിരിച്ച്.
This is a palace.
ഇതുണ്ടോ, ഇന്നിപ്പോ ഞങ്ങളുടെ ഈ ചെറിയൊരു കിച്ചൺ ഗാർഡനിൽ നിന്ന് കിട്ടിയതാ. ചീരയുണ്ട്, ഇത് പാസ്ലി, ചീര, ബ്രോക്കോളി.
ബ്രോക്കോളി ഇതൊക്കെയാ.
ആ ബ്രോക്കോളി ഇനി അല്ല, അത് സ്മോൾ ബ്രോക്കോളിയാ.
ആ, പക്ഷേ ഇത് നമ്മളുടെ ഫസ്റ്റ് മേടിച്ച വീഡിയോ സ്ട്രോബെറി.
ഇത് കുറച്ച് ആ ഇത് നമ്മുടെ ഫസ്റ്റ് ഹാർവെസ്റ്റ് ചെയ്ത സ്ട്രോബെറീസ്, ഇത് ബ്രോഡ് ബീൻസ്. അപ്പൊ ഇത്രയാണ്.
ഇതാ നെക്സ്റ്റ്, ഇതാ ഇതൊക്കെയാണ് ലാസ്റ്റ്.
ആ അത് നമുക്ക് കഴുകിയിട്ടാ നമ്മൾ കഴിക്കുന്നത്. സ്ട്രോബെറീസ് കിളി വന്ന്, കിളി കുയിൽ പോലെ ഒരു കിളി വന്നിട്ട് കഴിക്കുന്നത് കൊണ്ട് വലയിട്ട് വെച്ചേക്കാണ്. വലയിട്ട് വെച്ചേക്കുമ്പോൾ അടിയിൽ കൂടെ സ്നെയിൽ വന്ന് കഴിക്കും. എന്തായാലും കുറച്ചൊക്കെ കിട്ടി. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഗാർഡൻ വീഡിയോസ് കുയിലും സ്നെയിലും ടീമാന്ന്.
കോയിലും സ്നെയിലും ടീമാ.
ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you for watching.
Bye bye.